സാഞ്ചാട്ടൻ മലയാള ഭാഷയിൽ വലത്ത് നിന്ന് മലയാള ഭാഷയിൽ ഒരുപാട് അംഗം കാണിക്കുന്ന ഒരാളാണ് സാഞ്ചാട്ടൻ ഇനി ഇവർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം സൂപ്പർ ഹിറ്റായി മാറിയ അനുരാഗ വിലോചനായി എന്ന് തുടങ്ങുന്ന ഗാനം വലത്തു നിന്ന് ഇടത്തോട്ട് തിരിച്ച് പാടുകയാണ് ഇവർ കേൾക്കാൻ തയ്യാറാണ്

ലൂരിക്കാം ഞാൻ നോ പോങ്ങാ തിങ്കളാഴ്ച അല്ല ഞായറാഴ്ച അണ്ണാ കരണ്ണാമ ലമാക്കൂ താങ്ക് യു ഇനി ഒരു രണ്ട് നിമിഷങ്ങൾ നമുക്ക് ഓർമ്മയുള്ള മലയാളത്തിലെ പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ലു പത്മനാഭൻ എന്ന കഥാപത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ് കഥാപാത്രമായി മാറുന്നു പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ നമസ്കാരം ചേട്ടാ നമസ്കാരം എന്റെ പേര് ഉണ്ണി ഉണ്ണിയെ കാണുമ്പോൾ കാണുമ്പോഴിയാടാ ഊരില പഞ്ഞം ഞാനിവിടെ വന്നതേ നാളെ വാരി വാരിവെക്കുമ്പോഴിയത് ഒന്നിനല്ല എനിക്ക് ഇവിടെ ഇരിക്കാനായിട്ട് ഇരുന്നു പക്ഷെ ഇരുന്നണം കുഴിക്കരുത് നനഞ്ഞടം മാന്തരുത് ദൈവത്താണ് എന്റെ ജീവിതത്തിന്റെ ചേട്ടൻ എന്ത് വെച്ചാൽ പഴഞ്ചൊല്ല പഴഞ്ചൊല്ലി പതിരില്ല മോനെ പഴഞ്ചൊല്ലി പഴം ഇല്ല പപ്പടവും പായസം ഇല്ല എന്താ ചേട്ടന്റെ ടക്കവാരണൻ പാലം മനസ്സിലായില്ല എന്റെ പേര് നാരായണൻ ഭാര്യ വിളിക്കണത് കൂരാരൻ കല്യാണം കഴിച്ചതാണോ ഒരു വെടിക്ക് രണ്ട് പക്ഷി രണ്ട് കല്യാണം കഴിച്ചോ എന്നിട്ട് ഒന്നിച്ചാണോ താമസം അല്ല ഒരു മുറ്റം രണ്ട് പുര അപ്പൊ ചേട്ടൻ ഇപ്പറത്തെ വീട്ടിലെ ഭാര്യ ഇഷ്ടം ഇപ്പത്തെ വീട്ടിലെ ഭാര്യ ഇഷ്ടം അക്കരെ നിക്കും ഇക്കരെ നിക്കുമ്പോച്ചു കാലി ചവിട്ടി മാത്രമല്ല ഇരുന്ന കാൽ മൂദേവി നടന്ന കാൽ ശ്രീദേവി മനസ്സിലായില്ല

ചേട്ടൻ അത്ര വലിയ അണ്ണാനാണെന്നൊന്നും പറയേണ്ട ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സംബന്ധിച്ചു പക്ഷെ ഇപ്പഴത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലോ ചാഞ്ഞമരത്തിൽ മാത്രം പഴഞ്ഞ് പറയാനായിട്ട് ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു കൊമ്പത്ത് അമ്മ മനസ്സിലായില്ല അച്ഛൻ അമ്മ വരുമ്പത്ത പണിക്ക് പോയി അച്ഛനും അമ്മയ്ക്ക് തീപിടിച്ചപ്പോ നോക്കിയതാണ് ചേട്ടന്റെ അച്ഛനും എന്റെ അച്ഛനും ഒന്നിച്ചു പഠിച്ചതാ നിനക്ക് അച്ഛനുണ്ടാ പിന്നെ അമ്മ നാലുപേരെ കാണിച്ചു അങ്ങനെ തന്നെ വേണം അച്ഛൻ അച്ഛനും കൂടെ ഒരുമിച്ച് ഒരുമിച്ച് പഠിച്ചതാണ് എന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അതല്ലേ ദൈവം അതല്ല എന്റെ അച്ഛനെ കുറ്റം പറയാതെ ചേട്ടൻ ഒരു അച്ഛനാണല്ലോ ചേട്ടന്റെ മകനും ദുബായിക്ക് പോയിട്ട് എന്തോ ആയി കഷ്ടകാലത്തിന് പറഞ്ഞ പോലെയാണ് അവന്റെ തലമുട്ടിട്ട് ചേട്ടൻ്റെ മകനായോ പറയല്ല ചേട്ടനേതായ യാതൊരു ആ ചേട്ടനോട് ഇല്ലെങ്കിൽ ഇച്ചിരി കിട്ടണ്ടേ ഉപ്പിട്ട് മുഖച്ചായെങ്കിലും കിട്ടേണ്ട മുഖം ഇങ്ങനെയാണ് മക്കളെ പട്ടീനെ ഒന്നും വളർത്തരുത് പുറത്തേക്കുന്ന പട്ടി എന്നെ കണ്ടിട്ട് കുറച്ചുല്ലേ ണ പട്ടി കടിക്കാറില്ല കടിക്കണ പട്ടി നന്നായി അല്ല കല്യാണം വിളിക്കാൻ പട്ടി നീ നശിക്കാൻ തീരുമാനിച്ച ഒരു കല്യാണം കഴിക്കാൻ ഡിസംബറിൽ വാടിയ പൂ ചൂടിയാലും നീ ചൂടിയ പൂ ചൂടരുത് മുഖം മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന നിന്റെ മുഖം കണ്ടാൽ അറിയാടാ നീ ഒരു സത്യസന്ധന സത്യം നിന്റെ സത്യത്തിന്റെ ഒരു പ്രൊഡക്ഷൻ ഇവിടെ ഇവിടെ പോയി കിടക്കണ ദൈവമേ രാവിലെ ആർട്ടിസ്റ്റിനെ പോലെ ഇവിടെ ഒരു പൃഥ്വിരാജിന്റെ പൊതുവെ ആള് വന്നിട്ടുണ്ട് ഇവിടെ ആരെ പൃഥ്വിരാജിന്റെ ആള് പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ എന്റെ ദൈവമേ പൃഥ്വിരാജിനെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആള് കേറ്റി വിടണോ ഇങ്ങോട്ട് എടോ കടന്ന് ചെല്ലോ ഇതാണാ പൃഥ്വിരാജ് തെരുമാരി വൃത്തികെട്ട രാജാണല്ലോടാ ും കടിക്കുവാണോ തലമുടി കാണിച്ചു വെച്ചേക്കണത് സ്ട്രെയിറ്റ് ചെയ്തതാ സിനിമയിൽ അഭിനയിക്കാനായിട്ട് മുടി ഇങ്ങനെ ചെയ്തതാണ് ഞാൻ ഓർത്തുമല്ല കറണ്ട് അടിച്ചതായിരിക്കും എന്താണ് നിന്റെ പ്യാരി കഴിഞ്ഞിട്ടുള്ള അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട് പാട്ട് പാടും പാട്ട് പാടും ഒരു പാട്ടുകാരൻ്റെ തപ്പി അടക്കായിരുന്നു ഞാൻ ഏത് ടൈപ്പുള്ള പാട്ടാണ് പോപ്പാണോ റോക്കാണോ മലയാളമാണോ തമിഴാണോ ഹിന്ദിയാണോ ഇതൊന്നും അല്ല ഞാൻ സ്വന്തമായിട്ട് പാടി സ്വന്തമായിട്ട് എഴുതിയ പാട്ടുകളെ പാടാറുണ്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകള് ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത് എന്റെ വീട്ടിലാണ് ഈ അയൽക്കൂട്ടം കുടുംബശ്രീ നടക്കുന്നത് അയൽക്കൂട്ടം അപ്പൊ അവരെ കണ്ടുകൊണ്ട് പാട്ട് സൂപ്പർ സിറ്റുവേഷൻ മോഹൻലാലിന്റെ വീട്ടിൽ അയൽക്കൂട്ടം നടക്കുന്നു ഓക്കെ ൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചൂലും കൊണ്ടോടിവാ സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം ഒലക്കയും കൊണ്ടോടിവാ സൂപ്പർ അല്ലേ എന്നെ സം സ്വന്തമായിട്ട് കഴിവുകൾ വേണം അതുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ മേളത്തിന്റെ താളം കണ്ടുപിടിച്ചത് ആരാ ഞാനല്ലേ എങ്ങനെ ഞാൻ എന്റെ അമ്മയുടെ ജിമിക്ക് കമ്മലും പണയം വെക്കാൻ കൊണ്ടു ചെന്ന് അപ്പൊ അവിടുത്തെ ആരംഭം നോക്കിട്ട് പറയാണ് ഇത് മുക്കുകൊണ്ടാണ് നിന്റെ അമ്മയുടെ ജിമിക്ക് കമല ഇതേ എന്നും പറഞ്ഞാ അപ്പൊ തന്നെ മേളത്തിന്റെ താളം കണ്ടുപിടിച്ച് നിന്റെ അമ്മയുടെ ജിമിക്കും ഇതേ എന്ന് പറയുമ്പോൾ മേളത്തിന്റെ താളം കിട്ടണത് സാറൊന്ന് പറഞ്ഞു നോക്കി നിന്റെ അമ്മയുടെ ജിമിക്കും കമ്പോൾ ഇത് അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല ഇതുപോലെ പറയണം എങ്ങനെ നിന്റെ അമ്മയുടെ അമ്മയുടെ അച്ഛലും നിന്റെ അമ്മയുടെ അച്ഛലുത്തെ നിന്റെ അമ്മയുടെ അച്ഛൻ കമ്മലുത്തേ മിക്കും കമ്മലുദ്രി വേളത്തിന് നാളം കിട്ടണമെങ്കിൽ നിന്റെ അമ്മയുടെ അച്ഛ മിക്കും എന്ന് പറഞ്ഞാ മതിയല്ലേ

ിൽ പോയിട്ടില്ലാണിത് ആരംമെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ എന്നാലും കൺമുമ്പി വെച്ച് എന്റെ അമ്മച്ചിയെ കയറി പിടിച്ച് റേഞ്ചർ സാഹിബിനൊറ്റ വെട്ടിന് രണ്ടു തൊണ്ട വാക്കിട്ട് എന്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ എനിക്ക് ഒൻപത് വയസ്സാ കുരുക്കിടാട്ടവൻ സിനിമയിലെ ഡയലോഗാണിത് അപ്പന്റെ ശവം കഴിമരത്തിന് തോണ്ടി കൈകളിലോട്ട് പുഴുക്കളെന്ന് അത് തന്നെ ആ പുഴുന്ന് പറഞ്ഞു പോന്ന ഭാവം ഉണ്ടല്ലോ ആ പുഴുവിനെ നമുക്ക് ഇവിടെ ചായ ഒടിക്കാൻ പൈസ ഇല്ല എടാ കേസ് അല്ല പറയണം പറയണം ആ പുഴുന് ആ പുഴുന്റ് സൂപ്പർ എന്റെ പുഴു സ്കൂളിൽ പോയിട്ടില്ല മരംപെട്ടുകാരനായിരുന്നു എന്റെ പുഴു എന്റെ പുഴുവിനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ പെട്ടിന് രണ്ട് തുണ്ടാക്കി എന്റെ പുഴു ജയിലിൽ പോകുമ്പോ എനിക്ക് അന്നൂമ്പത് പുഴു എങ്ങനെയുണ്ടോ എടോ ഇവനല്ലടോ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടത് നമ്മുടെ സിനിമക്ക് നല്ല തലയെടുപ്പുള്ള വില്ലന വേണം സാറേ വലിയൊരു അളവുന്നുണ്ട് ആണോ കേട്ടിവിടെ ആ പടമണ്ടാരത്തിന് അവന്റെ പേരുകേട്ട ഞെട്ടു ആണോ വീടാ ഇങ്ങോട്ട് ഇത് ഏതാണ് ഈ വൈക്കോലും വണ്ടി ാണ് നിന്റെ ഒരു പേര് കൊള്ള ഈ സിനിമയില് വില്ലൻ നീ അവനാണ് നായകൻ ഞാൻ ഇവനെ കണ്ടപ്പോ അവൻ പേടിക്കണ കോ തിരിച്ചറിയാൻ ഇവൻ നീ നായകൻ നായകൻ ഫസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞാൽ കാറിൽ ഇങ്ങോട്ട് വരുന്നു കാറി കാറിൽ ഇങ്ങോട്ട് വരുന്നു വില്ലൻ ആ കാറിനെ കുറുഗനെ ചാടി വീഴുന്നു കുറുകനെ ഓക്കെ നമുക്ക് ടേക്ക് നോക്കാം ടേക്ക് നമ്പർ 2 സീൻ നമ്പർ റെഡി ആക്ഷൻ ഓക്കെ ൻ വണ്ടി കടീ പോയ കുറുക്കനെയും കൊണ്ട് വട്ടം ചാടി വീഴുന്നു പിന്നെ വണ്ടിയിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ ഡയലോഗ് പറഞ്ഞു അത് നിന്റെ പേര് നീ അവരോട് ചോദിക്കണം ആരാടാ നീ വേട നല്ല രസമുണ്ട് ഇണചേരാൻ പറ്റിയാ അത് നിന്റെ പേര് നീ ഇവിടെ ക്യാരക്റ്ററിന്റെ പേര് പറയണം ഇവിടെ ആണ് കഥാപാത്രത്തിന്റെ പേര് പറയണം ഞാൻ പാത്രത്തിന്റെ പേര് പറഞ്ഞു പാത്രത്തിന്റെ പേരല്ലേ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്നൊക്കെ പറഞ്ഞ പോലത്തെ പാര് ഞാൻ ഈ സിനിമയിലേക്ക് വേറെ പേരുണ്ട് വേറെ പേര് ഞാൻ കലക്കും കേട്ടുപഠിച്ചോളണം ഞെട്ടി പറഞ്ഞ സാധനം ഞാനോ ഇത്രയും പറഞ്ഞേ ഞാൻ റെഡ്ഡി അങ്ങനെ പറയുന്നത് നിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഞാൻ കോതണ്ടാണ് റെഡ്ഡി എടാ കോതമംഗലത്തിന് കുമ്പളെങ്കിലും പോണ കാര്യമല്ല ഞാൻ കോതണ്ട റെഡ്ഡി സാറിന്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കാം എന്റെ ഒപ്പം കറക്റ്റായിട്ട് പറഞ്ഞോളൂ ഓക്കെ കോതണ്ടി ഇത് വേണ്ട നമുക്ക് മറ്റത് പറയുമ്പോ ചെറിയൊരു ഇതും വേണ്ട ഇനി നിന്റെ ഡോ എന്റെ നിനക്ക് പരിഭവമാണോ അതോ പിണക്കമാണോ നിനക്ക് വേണോ വേണോ അതോ പൊറോട്ട മതി ഇതൊന്നും വേണ്ട ഇനി നിന്റെ കടക്ക് കടക്ക് ഞാൻ കേട്ട അക്ഷര സ്ഫൂർ പറ അല്ല കടക്ക് പുറത്ത് ഇതൊന്നും വേണ്ട ഇവിടെ അടുത്ത ഡയലോഗ് ആ അതായത് നിന്റെ ഡയലോഗ് എന്താ നിനക്കൊരു കുണ്ടിത ഭാവം ോട് പോയിക്കണം നിന്നോട് പോയിക്കണം എന്ന് ഉറങ്ങാൻ പറഞ്ഞല്ലേ നിന്റെ ഡയലോഗാ പൂജിയെ കൂട്ടി പല്ലെന്ന് പറഞ്ഞാ ഡയലോഗ വികാരം കൊള്ളിക്കാനായിട്ട് ഈയടാ ഇത് വേണ്ട ഡയലോഗ് ഡൈലോഗ് പറ നീ പോയി കിടന്നുറങ്ങുമ്പോൾ റെഡ് ബോൾ വിടാ ബ്ലൂബോൾ വിട്ടാ മതി ഇതെ നാക്ക് കെട്ടുമണെന്ന് ഞാൻ ചാകാനുള്ള പരിപാടിയാണ് നിന്റെ ഡയലോഗാണ് ഉറങ്ങുമ്പോൾ റെഡ് ബൾബിടാ നിന്നോട് ഇത് പറയാൻ പറഞ്ഞല്ലോ റെഡ് ബൾബാ ബ്ലൂ ബൾബ് പിട്ടാ മതി ഒരു മെഡിക്കുതിരി എത്തിച്ചാ പോലെ ഇതൊന്നും വേണ്ട ഷൂട്ടിംഗ് വെച്ച പാക്കപ്പാണ് പാക്കപ്പ് രണ്ടുപേർക്കും അവസരമില്ല അവസരം ഇല്ല ഇല്ല അയ്യോ സാറേ പാക്കപ്പ് പറഞ്ഞാൽ

शाहरुख खान अवतरीपीचु अद क्या आप जानते हैं करोड़ रुपए कमाने के लिए कितना वक्त लग सकते है दस साल बीस साल तीस साल जी ना ही कम से कम पचास साल लग सकते हैं, लेकिन यहाँ इधर पचास मिनटों में, में आप करोड़पति बन सकते तो चले यहाँ पर हम कहते हैं हाँ, कौन बनेगा करोड़पति <laughs> <laughs> പക്ഷേ ശേഷം പിന്നെ കേരളത്തിലേക്ക് റിയാലിറ്റി ഷോ പടർന്നു പിടിക്കുകയായിരുന്നു ലോകത്തിൽ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുള്ള ഒരാൾ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും രഞ്ജിനി ഒരു കുട്ടി പാടി കഴിയുമ്പോഴേക്കും ചിരികുട്ടൻ ചേട്ടൻ വളരെ മനോഹരമായിരുന്ന നല്ല ശ്രുതി നല്ല താളം പക്ഷെ മോനെ പെർഫോമൻസിനല്ല പെർഫ്യൂമിന് ആ മാർഗ്ഗം കേട്ടു ഇത് കഴിയുമ്പോഴേക്കും ശരത് സാർ വന്നിട്ട് എന്താ പറയുക മോനെ കുട്ടാ പാടുമ്പോഴേ സംഗതി വരണം തുപ്പി കുറച്ചുകൂടി കുട്ടനോട് ോട് പറഞ്ഞായി കുട്ടിയോടാണെങ്കിൽ വിവരം അറിഞ്ഞേ ഇത് കഴിയുമ്പഴേക്കും നമുക്കൊന്നും അറിയാത്ത ഇംഗ്ലീഷ് ഭാഷയിൽ ഇറ്റ് വാസ് വാസ് ബംബാസ്റ്റിക് ആൻഡ് യുവർ ലൂസ് ഇങ്ങനെ പറഞ്ഞിട്ട് അറിയിപ്പിച്ചുകൊണ്ടിരിക്കുക ട്വന്റി ട്വന്റി എന്ന ചിത്രം ജനങ്ങളുടെ ഇടയിൽ റിയൽ ആയി ഹിറ്റായി ഇതിന്റെ ആഘോഷം എറണാകുളത്ത് നടന്നു വെടിക്കെട്ടിനെത്തിയത് നമ്മുടെ സിനിമാ താരങ്ങളായിരുന്നു സിനിമാ താരങ്ങൾ വെടിക്കെട്ട് നടത്തിയാൽ എങ്ങനെയായിരിക്കും സൂക്ഷിച്ചിരുന്നോ എൻ്റെ കൈയിലിരിക്കുന്നത് ചൂട്ടാണ് ഞാൻ കത്തിച്ചു വിടാൻ പോകുന്ന എലിവാണം നിങ്ങളുടെ ഇടയിലേക്കൊക്കെ വരാം ദാ വരുന്നു എൻ്റെ പേരിലുള്ള എലിവാണം വെടിക്കെട്ട് നടത്തിയപ്പോഴും പാപ്പുല്ലി ഉണ്ടായിരുന്നു ഇനി മമ്മൂക്ക വന്നിട്ട് ഓലപ്പടകം പൊട്ടിച്ചാൽ എങ്ങനെയായിരിക്കും എൻ്റെ കയ്യിലിരിക്കുന്നത് ചൂട്ടാണ് ഞാനിത് മുന്നിലേക്ക് എടുക്കുന്നില്ല എടുത്താൽ ഞാൻ കുത്തും നിങ്ങൾക്ക് പൊള്ളും ദാ ഓലപ്പടക്കം നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ ഉത്സവങ്ങളിൽ പങ്കെടുക്കാറുണ്ട് നമ്മുടെ അയൽ ജില്ലയായ തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ കരകാട്ടം കാണാൻ സാധിക്കും എന്തായാലും നിങ്ങളുടെ മുന്നിൽ എൻ്റേതായ ഒരു മാസ്റ്റർ പീസ് ഐറ്റം അവതരിപ്പിക്കുകയാണ് കരകാട്ടം കരകാട്ടവുമായിട്ട് കഥാ തിരക്കഥ സംഭാഷണം സംവിധാനം തൊട്ട് എല്ലാം ചെയ്യുന്ന ശ്രീ മേനോൻ ഒരു കരകാട്ടത്തിനോടൊപ്പം നൃത്തം വഹിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും കൊള്ളാ കരകയറാൻ വേണ്ടി കരകാട്ടമല്ല കരാട്ട് വരെ ഞാൻ ചെയ്യും എന്റെ അമ്മയാണ് സത്യം ഓർമ്മയുണ്ടോ ഈ മുഖം കാണില്ലെന്ന് എനിക്കറിയാം എന്നോടാ കളി അല്ല പിന്നെ എന്തായാലും നന്നായിട്ട് നൃത്തം ചെയ്യാൻ അറിയാവുന്നത് ലാലേട്ടന് തന്നെയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ കരകാട്ടവുമായിട്ട് എത്തിയാൽ എങ്ങനെയായിരിക്കും കൊച്ചു കളി ഒറ്റ ഇനി മമ്മൂക്ക കരകാട്ടവുമായിട്ട് എത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും സെൻസിറ്റിവിറ്റി വേണം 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 Vikram, dummy. Hahaha. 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 Haha